നമ്മളെപ്പോഴും വിളിച്ചാൽ വിളിപ്പുറത്തെന്ന് പറയുന്നില്ലേ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ശത്രുദോഷം ഉണ്ടെങ്കിൽ ആദ്യം വിളിക്കേണ്ട അയ്യപ്പനെയാണ്.
ഉം.
അയ്യപ്പനെ കാണാൻ പോകുന്ന സമയത്ത് ആ ഒരു നിഷ്ഠ പാലിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അതിന്റെ റിസൾട്ട് ഭയങ്കര വലുതായിരിക്കും.
ഉം.
ഈ കന്നി അയ്യപ്പൻ എന്നൊക്കെ പറയുന്ന ഭയങ്കര പ്രാധാന്യമാണ്.
ആ. ഉം.
ആദ്യമായിട്ട് നിറയ്ക്കുന്ന നെയ്യുണ്ടല്ലോ, കന്നി നെയ്യ്, അതിന് ഒരുപാട് ചടങ്ങുകളുണ്ട്.
ഉം.
ഈ കലിയുഗത്തിൽ ഏറ്റവും പവർഫുള്ളായിട്ട് നിൽക്കുന്ന അയ്യപ്പനെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ വ്രണപ്പെടുത്തി കഴിഞ്ഞാൽ തിരിച്ചടി ഇമ്മീഡിയറ്റ്ലി കിട്ടും.
ഉം.
അയ്യപ്പനോട് നമ്മൾ ഈ ക്ഷൗരം ചെയ്തതെന്ന് പറയുന്നത് നമ്മുടെ ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ മെയിൻ ആയിട്ടുള്ള സംഭവമാണ്.
ഉം. പ്രദീപേട്ട നമസ്കാരം.
നമസ്തേ.
ഈ ശബരിമലയില് നമ്മൾ വ്രതം എടുത്ത് പോവേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് പലരും ചോദിക്കാറുള്ളതാണ്. കാരണം 41 ദിവസത്തെ വ്രതം എടുക്കണം എന്നാണ് നമുക്കൊക്കെ അറിയുന്നത്. പക്ഷെ ചില ആളുകൾ ഒരു 2-3 ദിവസത്തെ വ്രതം പെട്ടെന്ന് എടുത്തിട്ട് മലയ്ക്ക് പോകുന്നത് കാണാം.
സീത, നല്ല ക്വസ്റ്റ്യൻ ആണ്. അതായത് ശബരിമല എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും എപ്പോഴും എന്താ പറയുക, ആദരവും സ്നേഹവും ബഹുമാനവും പേടിയും എല്ലാം ഉള്ളൊരു സ്ഥലമാണ്.
ഉം. ഉം. ഉം.
കലിയുഗവരതനായ അയ്യപ്പന്റെ കാനനവാസനായ അയ്യപ്പനെ നമ്മളെപ്പോഴും വിളിച്ചാൽ വിളിപ്പുറത്തെന്ന് പറയുന്നില്ലേ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ശത്രുദോഷം ഉണ്ടെങ്കിൽ ആദ്യം വിളിക്കേണ്ട അയ്യപ്പനെയാണ്.
ഉം. ഉം. ഉം.
ശ്രീ ശബരിമല ശാസ്താവിനെയോ അല്ലെങ്കിൽ പെട്ടെന്ന് അയ്യപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റിലീഫ് കിട്ടും.
ഉം. ഉം.
നോർമലി എല്ലാ ഡേറ്റി വിളിച്ചാലും റിലീഫ് കിട്ടുമെങ്കിലും അയ്യപ്പൻ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് എന്താ പറയുക, പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നൊരു, നമ്മളെ പെട്ടെന്ന് പ്രസാദിക്കുന്നൊരു, പക്ഷെ എല്ലാവരും വിളിച്ചാൽ കിട്ടണമെന്നില്ല.
ഉം. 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 ഉം.
പലരും പറയും, ഞാൻ എത്രയോ വർഷം വ്രതം എടുക്കുന്നു, ശബരിമലയിൽ പോകുന്നു, എനിക്ക് പെട്ടെന്ന് ഇതില്ല.
ഉം.
അവിടെ ഒറ്റ കേസ് മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ എല്ലാവരോടും പറയുന്നൊരു ഫാക്ടർ എന്ന് വെച്ചാൽ, നമ്മൾ ശബരിമലയിൽ പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ഒബ്സർവ് ചെയ്യും.
ഉം.
കാല് വയ്യാത്തവർ വരും, സംസാരിക്കാത്തവർ വരും, ഒരു കാലോ ഒരു കൈയോ ഇല്ലാത്തവർ വരും, അല്ലെ പല അസുഖം ബാധിച്ച്, അസുഖം എന്ന് പറയാൻ പറ്റില്ല, പല സ്റ്റേജസിൽ കൂടെ ജീവിതം പോകുന്നവർ വരും.
ഉം. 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 ഉം.
പക്ഷെ ഇവരൊക്കെ തിരിച്ച് പടിയിറങ്ങി വീട്ടിലെത്തി ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരുടെ ചേഞ്ചസ് എന്താണെന്ന് ചോദിച്ചാൽ, ആ അതെ അതെ
ആ, ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടി ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലാത്തൊരു കുട്ടിയായിരുന്നു, സംസാരിക്കില്ലാത്തൊരു കുട്ടിയായിരുന്നു.
ആ ആ
അങ്ങനെ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം തിരിച്ചിറങ്ങി വന്നപ്പോ ആ കുട്ടി സംസാരിച്ചു. എനിക്കിപ്പോ ഒരു ഗൂസ് ബംപ്സ് വരും.
സംസാരിച്ചു. ആ അതെ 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 എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, ഒരുപാട് ഉണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ അവിടെ താമസിക്കുന്നത് മീഡിയ ഓഫീസ് ഉണ്ടല്ലോ, മേളിൽ ജനം TVയോ മാതൃഭൂമിയോ മനോരമയോ ആരുടെയെങ്കിലും വിളിച്ച് എവിടെയെങ്കിലും ആയിരിക്കും താമസിക്കുന്നത്.
ആ, ആ. ഉം, ഉം,
അപ്പോൾ എപ്പോൾ പോയാലും കുറേ ഫ്രീ സമയം കിട്ടും.
ഉം,
അപ്പോൾ ഞാൻ കൂടുതൽ സമയം ഇതൊക്കെ ഒബ്സർവ് ചെയ്യാറുണ്ട്. ആദ്യത്തെ കാലങ്ങളൊന്നും ചെയ്യാറില്ല.
ഉം, ഉം,
ആദ്യമൊക്കെ നമ്മളെന്താണ് ഒരു വ്രതമെടുത്ത് പോകുന്നു, തൊഴുന്നു, തിരിച്ചു പോരുന്നു, പിന്നെ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് പൂർണ്ണമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
പല ആൾക്കാരും പറയുന്നത് അയ്യപ്പനെ കണ്ട് അയ്യപ്പനെ വിളിച്ചാൽ വിളിയേ, വിളിച്ചാൽ വിളികേക്കുന്നതാണ് അയ്യപ്പൻ എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം,
അത് ഭയങ്കര സത്യമാണ്.
ഉം,
പിന്നെ ഈ കലിയുഗത്തിൽ ഏറ്റവും പവർഫുള്ളായിട്ട് നിൽക്കുന്ന അയ്യപ്പനെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ വ്രണപ്പെടുത്തി കഴിഞ്ഞാൽ തിരിച്ചടി ഇമ്മീഡിയറ്റ്ലി കിട്ടും.
ഉം, ഉം.
ഈ കേരളത്തിലെ ഏറ്റവും വലിയ സ്ട്രൈക്കുകളൊന്നായിരുന്നു അയ്യപ്പ സംഗമം, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഈ വ്രതം എന്ന് പറയുന്ന സമയത്ത് മുൻപ് നമ്മളെല്ലാവരും 41 ദിവസമൊക്കെ വ്രതം എടുത്തു. ഇപ്പൊ പ്രാക്ടിക്കൽ അല്ല, ഇപ്പൊ പഴയൊരു ജീവിത രീതി അല്ലല്ലോ എല്ലാവരുടെയും.
ഉം. അതെ അതെ, ചെരുപ്പിടാതെ
ആ അതെ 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 പക്ഷെ ഇപ്പോഴും അങ്ങനെ പോകുന്ന ഒരുപാട് പേരുണ്ട് പല സ്ഥലങ്ങളിൽ.
ഉണ്ട് ഉണ്ട്. ചില സമയത്ത് നമ്മൾ മണ്ഡലകാലത്ത് കണ്ടിട്ടുണ്ട് ആളുകൾ നടന്നിട്ട്. അത് ഇവിടെയുള്ള ആളുകളല്ല കേട്ടോ, കൂടുതലും വരുന്നത് തമിഴ്നാട്, കർണാടക പോലുള്ള സ്ഥലങ്ങൾ.
നമ്മളൊരു 20-21 പേരുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് എരുമേലി വഴി പോകും. രാവിലെ 4 മണിക്ക് എരുമേലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, വൈകുന്നേരം 7 മണിക്ക് പമ്പയിലെത്തും. അന്നൊരു ദിവസം അവിടെ സ്റ്റേ ചെയ്യും. അപ്പോൾ ഈ രാവിലെ എരുമേലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന 50+ കിലോമീറ്റേഴ്സ് ഒറ്റ ദിവസം കൊണ്ട് നടന്നു കയറും. സ്ഥിരം ഒരു 10-13 വർഷം ഒരു വലിയൊരു ടീം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു രസം ഭയങ്കര സംഭവമാണ്. അപ്പോൾ എല്ലാവരും 41 ദിവസം വ്രതമെടുത്ത് മാലയിട്ട് അങ്ങനെ പോകുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും പ്രാക്ടിക്കൽ ആണോന്നില്ല. പക്ഷെ പല ആൾക്കാരും 7 ദിവസമൊക്കെ വ്രതം എടുത്ത് പോകും. 7 ദിവസം ഒന്നും തെറ്റൊന്നുമില്ല. പക്ഷേ വ്രതം എന്നൊക്കെ പറയുന്ന ഒരു ജീവിതചര്യയുടെ ഭാഗങ്ങളാണ്. നമ്മൾ ഈ പറയുന്ന അയ്യപ്പനെ കാണാൻ പോകുന്ന സമയത്ത് ആ ഒരു നിഷ്ഠ പാലിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അതിന്റെ റിസൾട്ട് ഭയങ്കര വലുതായിരിക്കും. അയ്യപ്പൻ ഇരിക്കുന്ന രീതിയും അയ്യപ്പൻ ഇഷ്ടപ്പെടുന്ന രീതികളുണ്ട്. അത് ഈ സീസൺ അല്ലാത്ത സമയങ്ങളിൽ അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അതായത് പലരും വ്രതമില്ലാതെ പോകുന്നുണ്ടല്ലോ, ഇരുമുടി ഇല്ലാതെ പോകുന്നുണ്ടല്ലോ, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറയുന്നത് 41 ദിവസം പ്രോപ്പറായിട്ട് എടുത്തു പോകാൻ പറ്റിയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം, ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാൻ വേണ്ടിയല്ല, നമുക്ക് നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് നീഡ്സ് ഉണ്ടാവും. ഈ നീഡ്സിൽ നടക്കാൻ പറ്റുന്ന നീഡ്സിനെ ഭഗവാന് സമർപ്പിച്ചിട്ട് 41 ദിവസം വ്രതം എടുത്ത് നമ്മുടെ ഇതില്ലേ നെയ്ത്തേങ്ങയില്ലേ, നെയ്ത്തേങ്ങയിൽ സങ്കല്പമിട്ട് നെയ്ത്തേങ്ങ ഒഴിക്കുന്ന സമയത്തെ സങ്കല്പമുണ്ട്. പല ആൾക്കാരും അത് ചെയ്യണമെന്നില്ല. നെയ്ത്തേങ്ങ നമ്മൾ എപ്പോഴാണോ ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര ശരണം വിളിയായിരിക്കും, ഭയങ്കര പ്രകമ്പനമായിരിക്കും അല്ലേ? ആ സമയത്തെ നമ്മൾ എന്താ പറയുക സങ്കല്പമിട്ട് നെയ്ത്തേങ്ങ അവിടെ സമർപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് ആ സങ്കല്പം ഇടണം. 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ആവശ്യപരമായ രീതിയിലുള്ള ഒരു നീഡ്സ് ആണെങ്കിൽ ഫുൾഫിൽ ആവും.
കുഴപ്പമില്ല.
അതായത് എനിക്ക് ഇത്ര രൂപ വേണമെന്നുള്ളതല്ല, എനിക്കൊരു ജീവിതത്തിൽ ഇന്നൊരു സംഭവം വേണം. പല ആൾക്കാരും പോകുന്നത് കല്യാണം നടക്കാത്തവരായിരിക്കും, മോളുടെ കല്യാണമോ മോന്റെ കല്യാണമോ ആയിരിക്കാം, ജീവിതത്തിൽ വീടില്ലാത്തവരായിരിക്കാം, ഒരു കരിയർ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്നവര് അവിടുന്ന് ചപ്പലിടാതെ വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ചപ്പലിടാതെ പോകണമെന്നുള്ളതല്ല, പക്ഷെ അവരുടെ ഡെഡിക്കേഷൻ ഭയങ്കര വലുതാണ്.
അതാണ്.
രാവിലെയും വൈകുന്നേരം കുളിക്കുന്നു, 40 ദിവസം വ്രതം എടുക്കുന്നു. പക്ഷെ അവരുടെ റിസൾട്ട് ഓറിയന്റഡ് ആണ്. അതുകൊണ്ടാണ് എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ തുടങ്ങുന്ന ബിസിനസിന്റെ ഒരു പെർസെന്റേജ് അവർ മാറ്റി വയ്ക്കും. നമ്മൾ പോകുമ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മളൊരു എല്ലാ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ചെറിയൊരു തുക കൊടുക്കാൻ നോക്കും. അവരങ്ങനെയല്ല, ഒരു വർഷം ടോട്ടൽ നടക്കുന്ന ബിസിനസിന്റെ ഇത്ര പെർസെന്റേജ് മാറ്റി വയ്ക്കും.
മാറ്റി വെക്കും.
അത് പരം ഉറപ്പായിട്ടും സമർപ്പിക്കുകയും ചെയ്യും. അതിന്റെ സോഴ്സ് കൂടുതലായിരിക്കും.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ പ്രതിഭേട്ട, എന്നുവെച്ചാല് നമ്മളിപ്പോ വ്രതം എടുക്കുന്ന സമയത്ത് നമ്മൾ താടി മുടിയൊന്നും വടിക്കരുത് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്.
ആ ആ ആ അതെ.
അത് എന്തുകൊണ്ടാ?
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴയ കാലങ്ങളിൽ ഈ ക്ഷൗരം എന്ന് പറയുന്നത് ഇത്ര രീതിയിൽ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയർ അല്ല.
ഉം, ഉം,
ഇപ്പൊ നമ്മൾ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ എവിടെയുണ്ട്.
ഉം,
രണ്ട്, അയ്യപ്പനോട് നമ്മൾ ഈ ക്ഷൗരം ചേരുക പറയുന്നത് നമ്മുടെ ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ മെയിൻ ആയിട്ടുള്ള സംഭവമാണ്.
ഉം, ഉം,
എല്ലാ ദിവസവും കുളിക്കണം, ക്ഷൗരം ചെയ്യാൻ പാടില്ല, പിന്നെ അതുപോലെ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, ശരീരശുദ്ധി ഉറപ്പുവരുത്തണം, പിന്നെ ഫാമിലി റിലേഷൻഷിപ്പ് പാടില്ല.
ഉം, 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 ഉം,
ഇത് പൂർണ്ണമായിട്ടും ഈ പഞ്ചശുദ്ധികളിൽ ഒന്നാണ്.
ഉം, ഉം,
ഇത് പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്ത് തന്നെ പോകണം. അതിനകത്തൊരു ഇത് വരുത്തലെന്ന് മാത്രം. പിന്നെ പല കോർപ്പറേറ്റ് കമ്പനി, MNC കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ശബരിമലയിൽ പോകുന്നു, ഞാൻ മാലയിട്ടേക്കുന്നു, ഷേവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാനുള്ള സെൻസ് ഉണ്ടാവണമെന്നില്ല.
ഉം, ഉം. അതെ അതെ.
അപ്പം ക്ഷമാപണം നടത്തിയിട്ട് ചെയ്യുന്നതിനകത്ത് തെറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഫീഡ്ബാക്ക്.
ഉം,
ഓരോ ആൾക്കാർക്കും ഓരോ ഫീഡ്ബാക്ക് ആയിരിക്കും.
ഉം. അതുപോലെ തന്നെ പ്രതിഭേട്ട, ഈ കൊച്ചു കുട്ടികൾ പോവുമല്ലോ, ആദ്യമായിട്ട് ശബരിമലയിൽ പോകുന്ന കൊച്ചു കുട്ടികൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ആ ഒരുപാട് ഒരുപാട് സംഭവമുണ്ട്. ഈ കന്യയ്യപ്പൻ എന്നൊക്കെ പറയുന്ന ഭയങ്കര പ്രാധാന്യമാണ്.
അതെ. ഉം,
അപ്പൊ അതിന് നോർമലി ഇപ്പം ചില ഭാഗങ്ങളിൽ ചെയ്യുന്നത് 41 ദിവസം വ്രതമെടുത്ത് ആ കന്യയ്യപ്പനെ കൊണ്ട് കഞ്ഞി വീഴ്ത്ത് നടത്തിപ്പിക്കും.
ഉം, ഉം,
ആ കഞ്ഞി എന്ന് പറയും, കഞ്ഞിയും കറിയാണ്.
ഉം, ഉം, ഉം,
അത് എല്ലാവരെയും വിളിച്ച് ഈ കഞ്ഞി സദ്യ കൊടുത്തിട്ടാണ് പോകുന്നത്.
ഉം,
അത് ഒരു വഴിപാടാണത്.
ഉം,
അങ്ങനെ ചെയ്യണം എന്ന് പല സ്ഥലം, ഇപ്പോൾ കൊല്ലം, ട്രിവാൻഡ്രം ഈ ഭാഗങ്ങളിൽ നോക്കിയാലുണ്ട്.
ഉം, ഉം, ഉം,
കൊച്ചിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യാപകമല്ല, കുറച്ച് സ്ഥലങ്ങളിലുണ്ട്.
ഉം, ഉം,
പക്ഷെ ഇവിടെ വേറെ പുഴുക്ക് കൊടുക്കാറുണ്ട്, പല സംഭവങ്ങൾ ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം,
ഈ കന്നി അയ്യപ്പൻ എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്.
ഉം.
അതുപോലെ തന്നെ മാളികപ്പുറം പെൺകുട്ടികൾ മാലയിട്ട് കഴിഞ്ഞാൽ മാളികപ്പുറം എന്നാണല്ലോ വിളിക്കുന്നത്, അല്ലെ?
മാളികപ്പുറം. ഉം, ഉം, ഉം,
ഇപ്പൊ രണ്ടുപേർക്കും ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉം,
അതുപോലെ തന്നെ ഈ ആദ്യമായിട്ട് നിറയ്ക്കുന്ന നെയ്യുണ്ടല്ലോ, കന്നി നെയ്യ്, അതിനും ഒരുപാട് ചടങ്ങുകളുണ്ട്.
ഉം,
അത് കൃത്യമായി 18 പ്രാവശ്യം ശബരിമലയിൽ പോയ ഒരു സ്വാമിയെ കൊണ്ട് തന്നെ അത് ചെയ്യണം.
ഉം, ഉം, ഉം. ഇപ്പൊ അതുപോലെ തന്നെ കല്ലിടാങ്കുന്നില് അവിടെ മുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കല്ലെടുത്തിട്ട് പോരണം എന്നുള്ളൊരു സങ്കല്പമുണ്ട്.
ആ ആ
അപ്പം ഇത് ചില ആൾക്കാര് വലിയ കല്ലെടുത്തിട്ട് പോരാറൊക്കെയുണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ശരംകുത്ത്, ഇതൊക്കെ എന്തിനൊക്കെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാ?
ആ മുൻപ് നമ്മൾ ആദ്യമായിട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പോകുന്ന ചിലപ്പം അച്ഛൻ്റെ കൂടെ ആയിരിക്കും ആദ്യമൊക്കെ പോകുന്നത് അല്ലേ?
ആ, ആ, ആ.
കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് പോകും, ഫ്രണ്ട്സിന്റെ സീനിയേഴ്സ് ഒക്കെ ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഇവർ പറയും, ഇന്ന സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾ കുനിഞ്ഞ് കുളിച്ചിട്ട് കല്ലെടുക്കണം, വലിയ കല്ലേ എടുക്കാവൂ എന്ന് പറയും.
ഉം, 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 ഉം.
അത് തരുന്ന വലിയൊരു പണിയാണ്. ഈ വലിയ കല്ലെടുത്തു കഴിഞ്ഞാൽ ഇത് ചുമന്നിട്ട് വേണം മേളിൽ പോകാൻ.
ഓ, ഓ,
അപ്പോൾ ഒരു കല്ലിടാം കുന്നെന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ,
അവിടെ എല്ലാവരും കൊണ്ട് കല്ല് വെക്കും. അവിടെ ഇങ്ങനെ ചെറിയ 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 കല്ലുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കും.
ആ,
ശരിക്കും സൂചിപ്പിക്കുന്നത്, പല ആൾക്കാരും വിശ്വസിക്കുന്നത് കല്ലിടാം കുന്നിൽ കുനിഞ്ഞ് കല്ലെടുത്ത് അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു വീടുണ്ടാക്കാമെന്നൊക്കെ പലരും പറയും.
ഉം, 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 ഉം,
ഇതൊന്നുമല്ല, അതൊരു വിശ്വാസ പ്രമാണങ്ങളിൽ ഒന്നാണ്.
ഉം, ഉം,
ഈ ശരംകുത്തിൽ എന്ന ശരം എറിയുന്നത് അയ്യപ്പൻ മുൻപ് സഞ്ചരിക്കുന്ന സമയങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു സംഭവത്തിന്റെ വഴിപാടാണ്.
ഉം, ഉം,
ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങളവിടെ പോയി ശരം എറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദോഷം വരില്ല എന്ന് പറയും.
ഉം,
അതൊന്നുമല്ല. പിന്നെ ഈ ശരംകുത്തി എത്തുന്നതിന് മുൻപ് ഉണ്ട വഴിപാടുന്ന സംഭവമുണ്ട്.
ഉം,
അരി ഇങ്ങനെ മിക്സ് ചെയ്ത് ഉണ്ടയായിട്ട് വയ്ക്കും.
ഉം, ഉം.
എന്നിട്ട് നമ്മളെടുത്തിട്ട് കാട്ടിലേക്ക് എറിയണമെന്ന് പറയും.
അറിയാം.
അപ്പം ദോഷ നിവാരണം എന്ന് പറയുന്നത്, പക്ഷെ ദോഷ നിവാരണമായിട്ടല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം,
മുൻപത്തെ കാലങ്ങളിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്, വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്.
ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കൊടുക്കുക.
പക്ഷെ അതൊക്കെ നമ്മൾ ഇപ്പോഴും പോകുമ്പോഴും ചെയ്തു പോകുന്നുണ്ട്. അതൊരു ആചാരങ്ങളുടെ, പഴയ ആചാരങ്ങളെ നമ്മൾ ഫോളോ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ്.
അതെ.
പിന്നെ ഈ കല്ലിടാൻ എന്ന് പറയുന്നത് ഏറ്റവും വിശ്വാസ പ്രമാണങ്ങളിൽ ഒന്നാണ്.
ഉം.